വടക്കാഞ്ചേരി പോലീസിന്റെ മിന്നൽ നീക്കം. 12.5 ലക്ഷം രൂപയുടെ മുക്കുപണ്ട തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി അറസ്റ്റിൽ. വടക്കാഞ്ചേരിയിലെ പ്രമുഖ പണമിടപാട് സ്ഥാപനത്തിൽ വ്യാജ സ്വർണം പണയം വെച്ച് 12 ലക്ഷം രൂപയിലധികം തട്ടിയെടുത്ത കേസിൽ പോലീസ് തന്ത്രപരമായി നടത്തിയ നീക്കത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. തൃശൂർ പീച്ചി സ്വദേശിനിയായ 37-കാരി ശ്രീപ്രിയയെയാണ് വടക്കാഞ്ചേരി പോലീസ് പിഴവുകളില്ലാത്ത ആസൂത്രണത്തിലൂടെ അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം നടന്ന സംഭവത്തിൽ പോലീസിന്റെ വേഗത്തിലുള്ള നീക്കങ്ങൾ കാരണം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ തട്ടിപ്പിന്റെ ചുരുളഴിയുകയായിരുന്നു. വടക്കാഞ്ചേരി കോടതിക്ക് എതിർവശമുള്ള റിലയന്റ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൽ 188 ഗ്രാം തൂക്കമുള്ള വ്യാജ സ്വർണം പണയം വെച്ച് യുവതി 12.35 ലക്ഷം രൂപ തട്ടിയെടുക്കുകയായിരുന്നു. തട്ടിപ്പ് മനസ്സിലാക്കിയ ഉടൻ തന്നെ സ്ഥാപനത്തിലെ മാനേജർ വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകി. സബ് ഇൻസ്പെക്ടർ കെ ശരത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഒട്ടും സമയം പാഴാക്കാതെ അന്വേഷണം ആരംഭിച്ച് അതിവേഗം പ്രതിയെ വലയിലാക്കുകയായിരുന്നു. സംസ്ഥാനത്തെ തന്നെ ഞെട്ടിച്ചേക്കാവുന്ന ഈ തട്ടിപ്പിന് പിന്നിൽ കൂടുതൽ പേരുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. യുവതിയെ ചോദ്യം ചെയ്യുന്നതിലൂടെ കൂടുതൽ നിർണായക വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് പോലീസ് നൽകുന്ന സൂചന.